ഞാൻ ചെടി നനയ്ക്കണ സമയത്ത് കാണുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ ദേ കോക്കി, വെള്ളി, മിക്സി മൂന്ന് പേരും നല്ല അടിപൊളി കളിയാട്ടോ. ഞാൻ ഇവരെ വിളിക്കുന്നത് ത്രിമൂർത്തികളെന്നാണ്. കാരണം വെച്ചാൽ ഇവർ ഭയങ്കരമായിട്ട് ഒത്തൊരുമയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം ഇവർ തീരെ ഒത്തൊരുമയില്ല. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം. അപ്പോൾ ഇവർ എന്ന് വെച്ചാൽ ഭയങ്കര കുറുമ്പന്മാരാട്ടോ. മൂന്നും ആൺപിള്ളേരാണ്. അതുകൊണ്ട് എനിക്കറിയില്ല, ആൺപിള്ളേരാണ്, ആൺപൂച്ചക്കുട്ടികളാണ്. അതുകൊണ്ട് ഇവർ ഭയങ്കര കുസൃതിയാണ്. എൻ്റെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ചെടികളും, അതായത് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് കളിച്ച് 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 ഒരു വിധാക്കി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ദേ മിക്സിക്ക് വിശന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആ ബീഫ് കുറച്ച് കൊടുക്കാം, ഇറച്ചി കൊടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ഇറച്ചി കൊടുത്തപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എൻ്റെ സൗണ്ടിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് കേൾക്കാൻ പറ്റും. ഇവര് ഫുഡ് കൊടുക്കണ സമയത്ത് ഒരു മൈൻഡ് പോലും ചെയ്യാണ്ടാണ് കേട്ടോ ഇരിക്കണത്. അതായത് ഫുഡ് കിട്ടിയപ്പോൾ ഒരു മൂന്ന് പേര് മൂന്ന് ദിക്കിലിരുന്നിട്ടാണ് ഫുഡ് കഴിക്കണത്. അതവർ ഒരുമിച്ച് കളിച്ചവരാണ്. ഭക്ഷണം കിട്ടിയ സമയത്ത് പിന്നെ ചീറ്റലായി, അടിയായി, ഇടിയായി. പിന്നെ അത് മാത്രമല്ല, ഈ അമ്മ, ഈ അമ്മയുടെ സ്നേഹം ഡൂഡിനെ അറിയാത്തവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഡൂഡി എന്ന് പറയുന്നത് ഭയങ്കര സ്നേഹനിധിയാണ്, അമ്മയാണ്. അതായത് അവള് നോക്കിയിരിക്കുകയാണ് തൻ്റെ മക്കൾ കഴിച്ച് കഴിഞ്ഞിട്ട് മിച്ചം വരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കണത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഡ്യൂഡി നമ്മുടെ വെള്ളിയുടെ അടുത്ത് വന്ന് നിന്ന് കഴിക്കാൻ നോക്കുമ്പോൾ വെള്ളിയൊക്കെ സൗണ്ട് മാറ്റുന്ന നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ ഡ്യൂഡി ഒന്ന് പേടിച്ച് നിന്നു. അപ്പൊ ഡ്യൂഡി പറയാ, മക്കളെ നിങ്ങളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ല, ഞാൻ നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളിങ്ങനെ പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കണം എന്നൊക്കെ ആയിരിക്കാം മേ ബി അവരുടെ ഒരു സൗണ്ടിൽ അവർ പറയുന്നുണ്ടാവാം. അപ്പൊ ഞാനിതിങ്ങനെ വീഡിയോ എടുക്കാണ് കേട്ടോ. കാരണം വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ഇവരിങ്ങനെ കഴിക്കണത് കാണാനും കളിക്കണത് കാണാനൊക്കെ നല്ല രസമാണ്. ഡ്യൂഡിക്കെന്ന് പറയുന്നത് എന്താ, അവരെ മക്കൾ ഇങ്ങനെ കഴിച്ച് വളർന്നത് കാണാം. പക്ഷെ പൂച്ചകളെ സംബന്ധിച്ച് ഇവരധികം നാൾ, പ്രത്യേകിച്ച് ആൺപൂച്ചക്കുട്ടികളാണെങ്കിൽ അവരൊരു സമയം കഴിയുമ്പോൾ പോവും. അതായത് മല കയറി പോവും, കാട് കയറി പോവും എന്നൊക്കെയാണ് പറയുക. ഒരു പക്ഷേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ കീറി കുറച്ച് കഴിഞ്ഞപ്പോൾ പോയില്ലേ, അപ്പൊ അതിനുശേഷം കീറി ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. പിന്നെ ഡ്യൂഡി വീണ്ടും പ്രഗ്നന്റ് ആയിട്ടുണ്ടായ മൂന്ന് കുട്ടികളാണ് ഇവര്. അപ്പൊ ഇവരും ഇതുപോലെ വലുതായി. പിന്നെ മൂന്ന് ആൺപിള്ളേരായതുകൊണ്ട് ഇവരിവിടെ നിൽക്കോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കണ്ടില്ലേ, ഇവര് സ്വന്തമായിട്ടാണ് ഇങ്ങനെ എന്താ പറയാ മാറി നിന്നിട്ടാണ് ഭക്ഷണ കാര്യത്തിൽ ഇങ്ങനെ കഴിക്കണത്. അങ്ങനെ നമ്മുടെ വെള്ളിയുടെ, വെള്ളി എന്ന് പറയാൻ വെച്ചാൽ ഗുണ്ടബിനു, അത് മാത്രമല്ല വെള്ളിനെ പറയണത് വെള്ളയിലെ വൈറ്റ് വാലി അല്ലെ ശ്ശെ, കറുത്ത വാലി ഫിറ്റ് ചെയ്ത് വെച്ചേക്കണ പോലെയാണ് നമ്മുടെ വെള്ളീനെ കാണാൻ. അപ്പൊ ഓരോ പൂച്ചക്കുട്ടികളും ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഡ്യൂഡി ഇങ്ങനെ എന്താ പറയാ നോക്കാണ്, എല്ലാവരും കറക്റ്റായിട്ട് കഴിക്കണുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നോക്കണത്. അപ്പൊ ഞാൻ അതേ നോക്കുമ്പോ മിക്സിയും കോക്കിയും ഭയങ്കര കഴിക്കല് തന്നെയാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും ഇവരെത്ര കഴിക്കും, എങ്ങനെയാണ് ഇവർ ഇറച്ചിയത് കഴിക്കണതും കാര്യങ്ങളൊക്കെയാണ് ഞാനിങ്ങനെ നോക്കണത്. കാരണം വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ വെള്ളിക്ക് മട്ടി, അങ്ങനെ വെള്ളി ഇങ്ങനെ മട്ടി ഇനി എന്ത് ചെയ്യണം വന്നാൽ അവനൊരു പീസ് കിട്ടിയപ്പോൾ അവൻ വീണ്ടും കഴിച്ചു തുടങ്ങി. അങ്ങനെ നമ്മുടെ അതേ മിക്സിയും ഇതുപോലെ മട്ടാറായിട്ടാണ് നിൽക്കണത്. ഇനി കോക്കിയുടെ കാര്യം പറയാന്ന് വെച്ചാല് കോക്കി ഇത്തിരി സ്ലോ ആയിട്ടുള്ളൊരു പൂച്ചക്കുട്ടിയാട്ടോ. അവനെ പറഞ്ഞപ്പോഴേക്കും അവനെ ഒരു നോട്ടം നോക്കിയത് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അവൻ നോക്കാം ഇനി എത്ര പീസ് ബാക്കിയുണ്ട്, എത്ര പേര്. അതായത് നമ്മൾ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മളിൽ പലഹാരം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഈക്വലി ഷെയർ ചെയ്യാൻ നമ്മൾ നോക്കില്ല. അതുപോലെ എനിക്കാണോ കൂടുതൽ കിട്ടണത്, വലിയ പീസ് എനിക്കാണോ അത് മറ്റുള്ളവർക്ക് ഈക്വലി ആണ് കിട്ടണത്, വലിയ പീസ് അവന് കിട്ടിയെന്നൊക്കെയാണ് നമ്മുടെ കോക്കി നോക്കിക്കൊണ്ടിരിക്കണത്. പക്ഷെ കോക്കി ഭയങ്കര പാവാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരു പൂച്ചക്കുട്ടിയാണ്. ഭയങ്കര ഇത് ക- അതായത് അവർ തോന്നണം കളിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവന് ഫുഡ് കഴിക്കാനൊക്കെ നന്നായി കഴിക്കും. പക്ഷെ കളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവൻ കറക്റ്റായിട്ട് നോക്കിയിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ അവൻ്റെ സമയം അനുസരിച്ചാണ് അവൻ കളിക്കുള്ളൂ. അല്ലെങ്കിൽ അവനിങ്ങനെ വെറുതെ ഇങ്ങനെ ശാന്തശീലനായിട്ട് നിൽക്കുക. അത് മാത്രമല്ല, ഇവർ നമ്മൾ വിളിക്കണ സമയത്ത്, ഞാൻ എപ്പോഴും കാലത്ത് എഴുന്നേറ്റിട്ട് ഇവർക്ക് ഫുഡ് അല്ലെങ്കിൽ പാല് കൊടുക്കണ സമയത്ത് പാലിന് കൊടുക്കാൻ വിളിക്കും. അപ്പോൾ ആദ്യം ഡൂഡിയും അതുപോലെ മിക്സി വെള്ളി ഓടി വരും. പക്ഷെ കോക്കി കുണുങ്ങി കുണുങ്ങിയിട്ടാണ് വരാ. ആ വീഡിയോ ഞാൻ എപ്പോഴും ഇടാൻ കേട്ടോ. അതായത് ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അങ്ങനെ അതേ കഴിച്ച് കഴിയാറായി ഓൾമോസ്റ്റ്. അപ്പോഴും നിങ്ങൾ കാണണം, നമ്മുടെ ഡൂഡി അമ്മ ഒരു പീസ് പോലും കറക്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. അതായത് ഞാൻ ഇട്ട് കൊടുത്തതൊക്കെ മക്കള് കഴിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഡൂഡി ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പൊ ഞാനും വിചാരിച്ചു ലാസ്റ്റ് വരുന്ന പീസെങ്കിലും ഡൂഡി കഴിക്കുമായിരിക്കും എന്നുള്ളത്. പക്ഷെ ലാസ്റ്റ് എന്തുണ്ടായെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ദേ നമ്മുടെ കോക്കിയുടെയും കൂടിയും ഇതുപോലത്തെ വിശപ്പൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അതായത് അവർ കാലത്ത് കുറച്ച് നേരത്തെ നന്നായി കളിച്ചിട്ട്, നിങ്ങൾ നേരത്തെ കണ്ടുല്ലോ വീഡിയോയിൽ, ഭയങ്കര കളി കളിച്ചിട്ട് ഇപ്പൊ ടയേർഡായിട്ട് ഇങ്ങനെ വിശന്നിരിക്കുകയാണ്. ഇപ്പൊ ദേ കയ്യും മുഖമൊക്കെ തുടച്ചു തുടങ്ങി, അവരെ വിശപ്പ് മടങ്ങി. ഇനി ദേ അടുത്തതാണ്, ഇനി ഉറക്കാണ്. അപ്പൊ ദേ നമ്മുടെ മിക്സിയാണ്. മിക്സി എന്ന് പറയാൻ വെച്ചാൽ ദേ ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്ന പൂച്ചക്കുട്ടി എന്ന് പറയണത് ഭയങ്കര എന്താ പറയാ കൊതിയനാണ്, ഹൈപ്പർ ആക്റ്റീവാണ്, ഭയങ്കര കുറുമ്പനാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ്റെ എനർജിയാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ടാവുക. അപ്പോൾ അവനാണ് കൂടുതലും കഴിക്കണത്. അപ്പോൾ ദേ ഞാനിത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ അവർ തുടച്ച് കൊടുക്കാണ്, എല്ലാവിധം ഒരുവിധമായി. നമ്മുടെ വെള്ളി ഡൂഡിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ വീണ്ടും നമ്മുടെ കോക്കി ഒരു പീസ് പതുക്കെ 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 കഴിക്കുന്നുണ്ട്. മിക്സി ദേ കൈ കഴുകാണ്, അതായത് മുഖം തുടയ്ക്കാണ്. അതായത് അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ് കാണിക്കണത്. അപ്പൊ ഡൂഡിയും ഇപ്പോഴും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ നോക്കുന്നത് എന്താ, അവൻ്റെ അല്ലെങ്കിൽ അവളുടെ മക്കള് കഴിക്കട്ടെ, അവര് കഴിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഡൂഡി ഇരിക്കണത്. പിന്നെ ക്ലീനിങ്, പൂച്ചകളെ സംബന്ധിച്ച് പൂച്ചകൾ എപ്പോഴും ഭയങ്കര ക്ലീനിങ് ആയിരിക്കില്ലേ, സെൽഫ് ക്ലീനിങ് ആയിട്ടുള്ള ഒരു ഹൈജീൻ ആയിട്ടുള്ളതാണ് പൂച്ചകൾ. അപ്പോൾ അതേ ഡൂഡി ലാസ്റ്റ് പീസ് നോക്കി കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ള രീതിയിലാണ് ഡൂഡി നോക്കണത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇനിയിപ്പം ഇനി ആരും കഴിക്കാൻ വഴിയില്ല, മിക്കതും അത് ഉറുമ്പായിരിക്കും ആ ഒരു ഇറച്ചി പീസ് കഴിക്കുക എന്നാണ് ഞാനിങ്ങനെ വിചാരിക്കണത്. അപ്പോൾ അതേ എവിടുന്നോ സൗണ്ട് കേട്ടപ്പോൾ അവരിങ്ങനെ നോക്കാണ്, എന്താണ് ഇനി അടുത്ത പ്ലാൻ, ഉറക്കമാണോ കളിയാണോ. കാരണം ഇവർക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ, ഇവർക്ക് ഇങ്ങനെ കളിക്കുക, എൻജോയ് ചെയ്യുക, തിന്നുക, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ലാസ്റ്റ് ഒരു ബീഫിന്റെ പീസ് അവിടെ ബാക്കി വെച്ചിരിക്കുകയാണ്. അവർക്ക് ആർക്കും ആ ബീഫിന്റെ പീസ് വേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വെള്ളിയുടെ പോക്ക്. കാരണം വെച്ചാൽ വെള്ളി പോകുന്നത് അവരുടെ ബാത്റൂമിലേക്കാണ്. കളി കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞു, ഇനി നേരെ അവരെ ബാത്റൂമിൽ പോയിട്ട് കാര്യം സാധിക്കലാണ്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ബേസിനിൽ മാത്രമാണ് അവരുടെ കാര്യങ്ങൾ, പ്രാഥമിക കാര്യങ്ങൾ ചെയ്യണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അതിൽ നിന്ന് മാറ്റങ്ങൾ നിങ്ങൾക്ക് ദേ കൺമുമ്പിൽ കാണാം. അവരുടെ ബാത്റൂമിലാണ് അവരിപ്പോൾ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാലും കണ്ടില്ലേ, ആ ഒരു ഒറ്റ പീസ് ബാക്കി വെച്ചിട്ട് ഡ്യൂഡി ഒന്നും തന്നെ അത് കഴിക്കാൻ നിന്നില്ല. കാരണം വെച്ചാൽ ഇനി മക്കൾക്ക് വേണ്ട വരുമോ എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ ഡ്യൂഡിയുടെ മനസ്സുള്ളത്. പക്ഷെ ഡ്യൂഡി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കേണ്ടി വരും. പക്ഷേ മക്കളോട് എന്തെങ്കിലും പറയണതായിരിക്കില്ലേ, എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. എന്നാലും നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ചിന്തിക്കുകയാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ അങ്ങനെ. അങ്ങനെ ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ഈ ലാസ്റ്റത്തെ പീസ് കൊണ്ട് അവർ ബോൾ കളിച്ചു തുടങ്ങി. അതായത് നമ്മുടെ കോക്കിക്ക് ഇപ്പോൾ കളിക്കാനുള്ളൊരു മൂടാന്ന് തോന്നുന്നു. അപ്പോൾ കോക്കി തട്ടി തട്ടി കളിച്ചപ്പോൾ നമ്മുടെ മിക്സി അതിങ്ങനെ ജോയിൻ ചെയ്യാണ് കളിക്കാനായിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ നോക്കി, പക്ഷെ അവർക്ക് കഴിക്കാൻ എനിക്ക് തോന്നുന്നത് വയറ് നിറഞ്ഞിട്ടായിരിക്കാം മേ ബി അവർ കഴിക്കാത്തത്. അപ്പം ഞാനിനി എന്താ പറയുക, ഇവർക്കൊരു ബോൾ വാങ്ങിച്ചു കൊടുക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ ദേ നമ്മുടെ വെള്ളിയും ഇവിടെ ദേ അപ്പിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.